UN സഭാ ചരിത്രത്തിൽ ആദ്യമാണ് ഒരു രാഷ്ട്ര ഭരണാധികാരിയെ മറ്റു രാഷ്ട്ര ഭരണാധികാരികൾ സംയുക്തമായി ചേർന്ന് കൂക്ക് വിളിച്ചുകൊണ്ട് ഇരിപ്പിടത്തിലേക്ക് തന്നെ പറഞ്ഞയച്ചത്. കഴിഞ്ഞ ദിവസം UN സഭയിൽ നടന്ന സംഭവങ്ങൾ ലോകമാധ്യമ മീഡിയകളിൽ വളരെ പ്രാധാന്യത്തോടു കൂടിയും കൗതുകത്തോടു കൂടിയുമാണ് ചർച്ച ചെയ്യുന്നത്. UN പൊതുസഭയുടെ 80-ാം വാർഷികാഘോഷം കൈപ്പേറിയതും നിരാശയും നാണക്കേടും മാനക്കേടും ഇസ്രായേലിന് വിളമ്പി വെച്ച ഒരു സമ്മേളനമാണ് എന്ന് ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ സ്ഥിരീകരിച്ചു. ചരിത്രത്തിൽ 948-ൽ ഇസ്രായേൽ രാജ്യം രൂപീകരിച്ചതിന് ശേഷം ഇത്രയും മ്ലേച്ഛമായിരിക്കുന്ന ഒരു അനുഭവം ആ രാജ്യത്തിനുണ്ടാകുന്നത് ഇതാദ്യമായിട്ടാണ്. ന്യായീകരിക്കാൻ പറ്റാത്ത വിധം അത് ഒതുങ്ങിപ്പോയി, അല്ലെങ്കിൽ അതിന് മറുപടി പറയാൻ പറ്റാത്ത വിധം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി വിയർത്തു പോയൊരു സംഭവം കൂടിയാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. ഗസ അതിർത്തിയിൽ ഇസ്രായേൽ സ്ഥാപിച്ച ബ്രോഡ്കാസ്റ്റിംഗ് സംവിധാനം IDF അവസാനിപ്പിച്ചുകൊണ്ട് തടിയെടുത്തു എന്നൊരു പ്രത്യേകതയുണ്ട്. ലൈവായിരിക്കുന്ന റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഈ മേഖലയിൽ പാലസ്തീനുകൾ നിലനിൽക്കുന്ന പ്രദേശത്ത് പ്രത്യേകമായിരിക്കുന്ന ബ്രോഡ്കാസ്റ്റിംഗ് സംവിധാനമാണ് ഇസ്രായേൽ IDF സംഘം ഒരുക്കിയത്. അത് അവരുടെ ഇംഗ്ലീഷിൽ നിന്ന് അറബിയിലേക്ക് തർജ്ജമ ചെയ്യാനുള്ള സംവിധാനങ്ങളും ഈ കാര്യങ്ങളൊക്കെ വലിയ സംവിധാനത്തോടു കൂടി ഒരുക്കി. എന്നാൽ നിരാശയാണ് ഫലം. കുറഞ്ഞ സമയം പ്രസംഗിക്കുന്നു, അപ്പോഴത്തിനും രാഷ്ട്രഭരണാധികാരികൾ കൂക്ക് വിളിക്കുന്നു, മിണ്ടാതെ ഒന്നും സംസാരിക്കാൻ പറ്റാതെ വരുന്നു. പിന്നീട് കുറച്ച് ആൾക്കാർ ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ നാണം കെട്ട ഒരു രീതികളൊക്കെ ലൈവായിട്ട് കാണുന്ന സമയത്ത് യഥാർത്ഥത്തിൽ IDFന് വരെ വലിയ നിരാശയായി. അവസാനം ബ്രോഡ്കാസ്റ്റിംഗ് സംവിധാനം നിർത്തിവെപ്പിച്ചു. UN സഭയുടെ നാലാമത്തെ ദിവസത്തെ ആദ്യത്തെ പൊതുസഭയിലാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പ്രസംഗിച്ചത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വാറണ്ട് പുറപ്പെടുവിച്ച ക്രിമിനൽ പ്രതിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു എന്നതിനാൽ എന്തുകൊണ്ടാണ് UN സഭയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചത് എന്ന് ആഫ്രിക്കയിലെ ചില രാജ്യങ്ങൾ ചോദിച്ചത് മറ്റൊരു മോശപ്പെട്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. ആഫ്രിക്കൻ ഭരണാധികാരികൾ ഉറഞ്ഞു തുള്ളുകയായിരുന്നു യഥാർത്ഥത്തിൽ UN സഭയുടെ മുറ്റത്ത് എന്ന റിപ്പോർട്ടുകളൊക്കെ അവിടെ നിന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കൂക്കുവിളി അലക്ഷ്യമാവുകയും നിയന്ത്രിക്കാൻ പറ്റാതാവുകയും നെതന്യാഹുവിന് പ്രസംഗം പൂർത്തീകരിക്കാൻ പറ്റാത്ത സ്ഥിതികൾ വന്നു. വാക്കുകൾ കിട്ടാത്ത രീതിയിൽ കുഴഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി മാറിയതോടുകൂടി പിന്നീട് വല്ലാതൊന്നും സംസാരിച്ചുകൊണ്ട് കാര്യമില്ല എന്ന് തോന്നിക്കൊണ്ട് ഇരിപ്പിടത്തിലേക്ക് മടങ്ങുകയാണ്. ഇരിപ്പിടത്തിലേക്ക് മടങ്ങുന്ന സമയത്തും കൂക്കുവിളിയുടെ നിലക്കാത്ത രീതിയിലുള്ള കൂക്കുവിളി ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം, ഏതെങ്കിലും അങ്ങാടിയിലോ കവലകളിലോ പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ വിഷയ സംബന്ധമായ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് എതിർ പാർട്ടികൾ കൂക്ക് വിളിക്കുന്ന ഒരു സ്ഥിതിയല്ല.
ലോക രാഷ്ട്രങ്ങളുടെ ഭരണാധികാരികൾ മാത്രം സംഗമിക്കുന്ന അത്യപൂർവമായിരിക്കുന്ന മേഖലയാണ് UN സഭ എന്ന് പറയുന്നത്. ആ UN സഭയിൽ ഒരു രാഷ്ട്ര ഭരണാധികാരിയെ മറ്റു രാഷ്ട്ര ഭരണാധികാരി തീർച്ചയായിട്ടും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടിടത്ത് മറ്റു രാഷ്ട്ര ഭരണാധികാരികൾ ഈ ഭരണാധികാരിയെ കൂക്ക് വിളിക്കുന്നു എന്നുള്ളത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. മാനക്കേടും നാണക്കേടും ഇല്ലാതെ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്റെ കസാരയിലേക്ക് തിരിച്ചു വരുന്ന സമയത്തൊക്കെ ഈ പരിപാടി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അകത്ത് അതിനോടനുബന്ധിച്ച് തന്നെ UN സഭാ മീറ്റ് നടക്കുന്ന ഹാളിന് പുറത്ത് ലക്ഷക്കണക്കിന് അമേരിക്കക്കാരാണ് പ്രതിഷേധവുമായിട്ട് എത്തിയത്. പാലസ്തീൻ അനുകൂലമായും ഇസ്രായേൽ വിരുദ്ധ പ്രഖ്യാപനങ്ങളും അതേപോലെ തന്നെ പ്രസംഗങ്ങളും നടത്തുകയും മുദ്രാവാക്യം വിളിച്ചും പ്ലേ കാർഡ് പിടിച്ചുകൊണ്ടും ഇസ്രായേൽ പ്രധാനമന്ത്രി നരഹത്യയുടെ രാജാവാണ്, ഭീകരതയെ താലോലിക്കുന്ന ആളാണ്, അവരാണ് കൂട്ടക്കൊല ചെയ്യുന്നത്, രക്തം പുരളാത്ത ഒരു ഭാഗം പോലും അയാളുടെ ശരീരത്തിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ പ്രകോപനപരമായിരിക്കുന്ന മുദ്രാവാക്യമാണ് ഹാളിന് പുറത്തുണ്ടായിരുന്നത്. അകത്താണെങ്കിൽ ഇത് തന്നെയായിരുന്നു സ്ഥിതി. ആരോപിക്കപ്പെട്ടത് ഏറ്റവും പ്രധാനമായിരിക്കുന്ന ചില കാര്യങ്ങളും അതേക്കുറിച്ച് ചില ഭരണാധികാരികൾ വിളിച്ചു പറഞ്ഞു. വംശഹത്യ, കൂട്ടക്കൊല, കുട്ടികളെയും സ്ത്രീകളെയും കൊലപ്പെടുത്തുന്നത്, പാർപ്പിടം, വിദ്യാലയം, മതസ്ഥാപനങ്ങൾ, ആശുപത്രി, അഭയാർത്ഥി ക്യാമ്പ്, റോഡ്, പാലം, കൃഷി, തൊഴിൽ സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം ബോംബെറിഞ്ഞ് തകർക്കുന്നു, കത്തിക്കുന്നു, നശിപ്പിക്കുന്നു. ഇതൊന്നും ഒരു ഭരണാധികാരി ചെയ്യാൻ പാടില്ലാത്തതാണ്. അത്രയും ക്രൂരമായിരിക്കുന്ന പ്രവർത്തനമാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഗസയോട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണം, മരുന്ന്, കുടിവെള്ളം, വസ്ത്രം, ചികിത്സ എന്നിവയിലെല്ലാം വിഷപ്പുക വാറ്റുന്നു. അതിലേക്ക് മുഴുവനും അവരെന്ത് ചെയ്യുന്നു? മിസൈലുകൾ അയച്ചുകൊണ്ട് നശിപ്പിക്കുന്നു. അങ്ങനെ അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സ്ഥിതി വരുന്നു. വാഹനങ്ങൾ തടയുന്നു, തടയുന്ന വാഹനങ്ങൾ നശിപ്പിക്കുന്നു, കുടിവെള്ളം തടയുന്നു, തടയുന്ന കുടിവെള്ളത്തെ ഇല്ലാതാക്കുന്നു. അങ്ങനെ ഭക്ഷണ വസ്ത്രങ്ങളെല്ലാം ഭക്ഷണവും വസ്ത്രവും കുടിവെള്ളവുമായിരിക്കുന്ന സംവിധാനങ്ങളോടുകൂടി ആയിരക്കണക്കിന് വാഹനങ്ങൾ റഫയുടെ അതിർത്തിയിൽ ഇസ്രായേലിന്റെ അനുമതി കാത്ത് കഴിയേണ്ട ഒരവസ്ഥയും സാഹചര്യങ്ങളൊന്നും ഗസയിൽ സൃഷ്ടിക്കാൻ ഇസ്രായേലിന് അധികാരമില്ല. കാര്യം പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്താണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ സൃഷ്ടിച്ചത്. കൃത്യമായിരിക്കുന്ന രേഖയോട് കൂടി തന്നെ അത് സംസാരിക്കാൻ വേണ്ടി പറ്റും. ഈ വിഷയങ്ങളൊക്കെ ആഫ്രിക്കൻ രാജ്യങ്ങളാണ് വിളിച്ചു പറയുന്നത്. യഥാർത്ഥത്തിൽ ഗസയെ കോൺസെൻട്രേഷൻ ജയിലിന് തുല്യമായിരിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തത്. നിരന്തരം നിരോധിച്ച ആയുധങ്ങളും ബോംബുകളും ഗസയുടെ പല ഭാഗങ്ങളിലും വിന്യസിക്കുന്നു. ഇതെല്ലാം അമേരിക്ക നൽകുന്നതാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ഉപയോഗശൂന്യമായതും മറ്റ് രാജ്യങ്ങളുടെ മേലെ ഇടാൻ പാടില്ലാത്തതുമായിരിക്കുന്ന ബോംബുകളെല്ലാം ഗസയിൽ വർഷിച്ചു കഴിഞ്ഞു. യുദ്ധ നിയമങ്ങളും UN യുദ്ധ മര്യാദയും ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തി കഴിഞ്ഞ 2 വർഷമായി ഗസക്കകത്ത് ഇസ്രായേൽ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. 60,000-ത്തിലധികം ഫാലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ അതൊരു കൃത്യമായിരിക്കുന്ന കണക്കായിട്ട് പറയാൻ വേണ്ടി പറ്റില്ല. 1 ലക്ഷത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റിരിക്കുന്നു. അതൊരു കൃത്യമായ രീതിയിൽ കണക്കായി പറയാൻ വേണ്ടി പറ്റില്ല. മരണപ്പെട്ട ഗസക്കാരെ അല്ലെ ഫലസ്തീനികളെ അടക്കം ചെയ്യാൻ സ്ഥലമില്ലാത്ത ഒരു പ്രയാസത്തിലേക്ക് ആ രാജ്യത്തെ എത്തിച്ചത് ക്രൂരനായിരിക്കുന്ന ഇസ്രായേൽ ഭരണാധികാരി നെതന്യാഹു ആണ്. ബന്ദികളെ മരണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് യുദ്ധം ആഘോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്നു. അതിക്രൂരമായിരിക്കുന്ന പ്രവൃത്തി ഹിറ്റ്ലറേക്കാൾ മാരകമായിരിക്കുന്ന വിഷപ്പാമ്പായി യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി മാറിയിരിക്കുന്നു. അവിടെ നിന്ന് ഒരു കാര്യം പ്രതീക്ഷിക്കുക. യഥാർത്ഥത്തിൽ ഇസ്രായേലി ജനങ്ങൾക്ക് പോലും അദ്ദേഹത്തോട് വെറുപ്പാണ്. നിലവിലുള്ള ജനസംഖ്യയിൽ 30% താഴെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ, ഈ ഇസ്രായേൽ ഭരണകൂടത്തെ ഇപ്പോഴും അംഗീകരിക്കുന്നവർ. ഇനി കുറച്ച് കഴിഞ്ഞ് കാണെങ്കിൽ അത് അതിനേക്കാൾ കുറയാനല്ലാതെ കൂടാൻ സാധ്യതയില്ല. കാര്യമെന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ, അവിടുത്തെ സൈനികരെ സംരക്ഷിക്കാൻ എന്ത് സംവിധാന കാര്യമാണ് യഥാർത്ഥ ഇസ്രായേൽ പ്രധാനമന്ത്രി ഒരുക്കിയത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടിയിട്ട് അയാൾക്ക് പോലും സാധിക്കുന്നില്ല. ജനങ്ങൾ, ഇസ്രായേലി ജനങ്ങൾ, ജൂത പൗരന്മാർ രാജ്യം വിട്ടോടിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയിലേക്ക് ആ രാജ്യം മാറിയത് ഇസ്രായേൽ ഭരണകൂടത്തിൻ്റെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തിൻ്റെ രീതിയോട് നടക്കുന്ന സംഭവങ്ങളാണ്. ഇതിന് മാറ്റം വരുത്തണമെങ്കിൽ ഭരണകൂടം തന്നെ അങ്ങോട്ട് മാറേണ്ടതുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രിയോ അതിൻ്റെ സംവിധാനത്തെയോ അത് മുന്നോട്ട് വെക്കുന്ന ദർശനത്തെയോ ഒരു നിലക്കും അംഗീകരിക്കാനോ പിന്തുണക്കാനോ സാധിക്കുകയില്ല എന്നുള്ളതാണ് രാഷ്ട്ര ഭരണാധികാരികളുടെ അഭിപ്രായം. 150-ലധികം രാഷ്ട്രങ്ങളാണ് ഇപ്പം നിലവിൽ ഫാലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചത്. 10% അതിൽ താഴെയുള്ളവർ മാത്രമാണ് എതിർപ്പായിട്ട് മുന്നോട്ട് വന്നത്. പക്ഷേ വിജയിക്കാത്തതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യം വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക അതിൻ്റെ പിറകെ നിഴൽ പോലെ പിന്തുടരുന്നു എന്നുള്ളതാണ്. ഗസക്കകത്ത് ഉപയോഗിക്കപ്പെട്ട 90% ആയുധങ്ങളും അമേരിക്കയുടെ നിർമ്മിതമാണ്. മേഡ് ഇൻ അമേരിക്ക എന്ന് എഴുതിയിരിക്കുന്ന നൂറുകണക്കിന് മിസൈൽ കഷ്ണങ്ങൾ ഗസക്കാർ പെറുക്കിയെടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച കാര്യങ്ങൾ അറിയാവുന്നതാണ്. ഇത്തരം പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ കപ്പൽ കണക്കിന് ഈ ആയുധങ്ങളാണ് യഥാർത്ഥത്തിൽ മെഡിറ്ററേനിയൻ കടലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടി. യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത് അമേരിക്ക തന്നെയാണ്. നെതന്യാഹുവിനെ അതിനെ കരുവാക്കുന്നു എന്ന് മാത്രം. ഇവിടെ വിജയിക്കേണ്ടത് അറബ് രാജ്യങ്ങളുടെ മേഖലയിൽ സർവാധിപത്യം ഉണ്ടാക്കിക്കൊണ്ട് ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു ദേശത്തെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കുക എന്നുള്ളതിൻ്റെ ലക്ഷ്യം ഈ മേഖല കീഴടക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഉദ്ദേശത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രവൃത്തി ചെയ്യുന്നത്. അങ്ങനെ ലോകരാഷ്ട്ര ഭരണാധികാരികൾ ഓരോരുത്തർ ഓരോരുത്തരായി അതിരൂക്ഷമായിരിക്കുന്ന വിമർശനത്തിന് വിധേയമാക്കിയ പ്രധാനമന്ത്രിയുടെ പേരാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി. വളരെ അറുപ്പോടും വെറുപ്പോടും പുച്ഛത്തോടും കൂടിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നോക്കിക്കാണുന്നത് എന്നാണ് ആഫ്രിക്കയിലെ ചില ഭരണാധികാരികൾ അവരുടെ സംസാരവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അഭിപ്രായപ്പെട്ടത്. അങ്ങനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടല്ല ഞങ്ങൾ പറയുന്നത്, വളരെ ഗൗരവത്തോടു കൂടിയാണ്. ഇനി കീഴടക്കാൻ, അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇതേ അവസ്ഥയും സാഹചര്യവുമാണ് ഇനിയും തുടരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെ യുദ്ധപ്രഖ്യാപനമാണ് വേണ്ടതെങ്കിൽ അതുപോലും ആലോചിക്കാം എന്ന് പോലും പറഞ്ഞ രാജ്യങ്ങളുണ്ട്. ഇന്നലെയിൽ നിന്ന് വ്യത്യസ്തമായി, അല്ലെങ്കിൽ 2023 ഒക്ടോബർ 7-ന് ശേഷം പല രാജ്യങ്ങളും ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയും സൈനിക, സാമ്പത്തിക, ആയുധ സഹായങ്ങൾ നൽകുകയും ചെയ്തെന്നുള്ളതൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ള നിലപാടിലേക്ക് ലോകരാഷ്ട്രങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലെ അവസാനിച്ച UN സഭയിലെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തന്നെ അടയാളപ്പെടുത്തുന്നത്.